അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായി നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാനിന്റെ പാദവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. ഇത് ഗൾഫ് മേഖലയിൽ നടന്ന ദുറൂസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ഒരു കള്ളിയിൽ വലതുകാൽ വെച്ച് പ്രവേശിക്കുക, ഇടതുകാൽ വെച്ച് ഇറങ്ങുക, അഫ്നിയത്തക്കും, മിസ്വാക്ക് ചെയ്യണം, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ബിമാ കസബത്ത ഐദിന്നാസ് എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് യോജിപ്പിച്ച് നോക്കാം. ഒന്ന്, വൃത്തിയുള്ള ശരീരത്തിന്. വൃത്തിയുള്ള ശരീരത്തിന് യോജിച്ചത് എന്താണതില്? മിസ്വാക്ക് ചെയ്യണം. രണ്ട്, വൃത്തിയുള്ള ഖൽബിന്. വൃത്തിയുള്ള ഖൽബിന് എന്താണ് വേണ്ടത്? ഉത്തരം തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. മൂന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. നാല്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. ഉത്തരം ഇടതുകാൽ വെച്ചിറങ്ങുക. അഞ്ച്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ. ഉത്തരം ബിമാ കസബത്ത ഐദിൻ നാസ്. ആറ്, നെല്ലിഫു ഡാഷ്. ഉത്തരം നെല്ലിഫു അഫ്നിയത്തക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനാണ്. അതിലൊന്ന്, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള രണ്ട് കാര്യങ്ങൾ എഴുതുക. ഒന്ന്, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. ഇനി രണ്ടാമത്തത്, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. അതിൻ്റെ ഉത്തരം തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതിൽ രണ്ടെണ്ണം എഴുതുക.
ഉത്തരം, നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും പ്ലാസ്റ്റിക്. ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഓരോന്നിനും മൂന്ന് മാർക്ക് വീതമാണ്. ഒന്ന്, വൃത്തിയുള്ള പരിസരത്തിന് നാം ചെയ്യേണ്ടവ എന്തെല്ലാം? എന്തെല്ലാമാണ്? നമ്മുടെ പാഠഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. രണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. മൂന്ന്, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? അതിൻ്റെ ഉത്തരം, സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. അതൊക്കെ എഴുതാൻ നന്നായിട്ട് എഴുതി പഠിക്കണം. നാലാമത്തെ ക്വസ്റ്റ്യൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിതവ്യയം എന്തായിരുന്നു? ഉത്തരം, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത് എന്നതാണ് നബി കണ്ടത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നാശകാരി എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, പൂർത്തിയാക്കാം. ഒന്ന്, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. അതിൻ്റെ ഉത്തരം, മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. രണ്ട്, വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ ഡാഷ്. ഉത്തരം നശിപ്പിക്കലാണ്. മൂന്ന്, കിബ്ർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ഡാഷ് കൽബിനെ ശുദ്ധമാക്കണം. നാല്, പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ ഡാഷ് നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അടുത്തത് പൂരിപ്പിക്കാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി ഡാഷ് ഹൈറൽ മൗലജി ഡാഷ് ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഡാഷ് വ അലല്ലാഹി റബ്ബിന തവക്കൽന.
അത് പൂരിപ്പിച്ചിട്ട് എഴുതി കൊടുക്കാനാണ്. അപ്പോൾ അത് നമുക്ക് പൂരിപ്പിച്ച് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക എന്നവിടെ ചേർത്ത് കൊടുക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹൈറൽ മൗലജി വ ഹൈറൽ മഹ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന. ഇതാണ് നാലാം ക്ലാസ്സുകളെ കുഞ്ഞുമക്കൾക്ക് ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. നമുക്ക് പുസ്തകങ്ങളൊക്കെ മാറിയത് കൊണ്ട് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക എന്നൊന്നും അറിയില്ല. ഇത് ഗൾഫ് മേഖലയിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു മോഡലാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, ജസാക്കല്ലാഹ് ഖൈർ എന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.